ആ കുഴപ്പമില്ല, ഒരു നല്ലൊരു എന്റർടൈനറാണ് പടം. ആ, ചിരിക്കാനൊക്കെ ഉണ്ട്. നമ്മ കള്ളന്മാരുടെ കഥയാണ്. ഒരു ചെറിയ കള്ളനായിട്ട് ഞാനും ഉണ്ട് സിനിമയിൽ. സന്തോഷം.
കോമഡി പടം, ചെറിയൊരു പടം, കോമഡി പടം, കുഴപ്പമില്ല, നല്ല പടം.
ചേച്ചി എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ല സിനിമയാണ്, നല്ല കോമഡി ഫിലിമാണ്. ഫാമിലിയായിട്ട് വന്ന് കാണാൻ പറ്റിയ നല്ലൊരു പടം.
എങ്ങനെ ഉണ്ടായിരുന്നു?
പടം കൊള്ളാം. എൻ്റെ ഫാദറിൻ്റെ ഒരു ലാസ്റ്റ് പടമാണ്. ഞാൻ കലാഭവൻ ഹനീഫിൻ്റെ മകനാണ്.
കുഴപ്പമില്ലായിരുന്നു, നല്ല സിനിമ.
ചേട്ടാ, എങ്ങനെ ഉണ്ടായിരുന്നു? ചേട്ടാ, ഇത് എങ്ങനെ ഉണ്ടായിരുന്നു?
ആ ഒരു ആവറേജ് മൂവി എന്ന് പറയാം. എന്നുവെച്ചാൽ എന്താ പറയുക, ഒരുപാട് താരങ്ങളൊന്നുമില്ല, വലിയ ആ, അത്യാവശ്യം കണ്ടിരിക്കാം, ബോറടിക്കില്ല.
നല്ല പെർഫോമൻസ് ആയിരുന്നു. നല്ല നല്ല ഒരു എന്റർടൈനിങ് മൂവിയാണ്, FEELGOOD മൂവിയാണ്. നല്ല രസമായിട്ട് എല്ലാവരും അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. Anyway, it's a must watch.
എങ്ങനെയുണ്ടായിരുന്നു?
നല്ല മൂവിയായിരുന്നു.
MANASAVACHA കർമ്മണ രാമനാരായണ. MANASAVACHA ഒരു കോമഡി റൊമാൻറ്റിക് സിനിമയാണ്. ഇപ്പോൾ കള്ളന്മാരുടെ കഥ പറയുന്ന സിനിമയാണ്. മീശ മീശമാധവന് ശേഷം ഒരു കള്ളന്മാരുടെ മികച്ച ഒരു എന്റർടൈൻമെന്റ് ആണ്. ദിലീഷ് പോത്തൻ ശക്തമായിട്ട് അഭിനയിച്ചു. പിന്നെ പ്രശാന്തൊക്കെ മികച്ചതായിട്ട് അഭിനയിച്ച ഒരു എന്റർടൈൻമെന്റ് സിനിമയാണ്.
നല്ല കോമഡി കോമഡി ആയിട്ടുള്ള ഒരു ചിത്രം. അത് കഥയെക്കുറിച്ചൊന്നും ഇല്ല, ചിരിക്കാനായി ആഗ്രഹിക്കുന്ന എല്ലാവർക്കും ധൈര്യമായിട്ട് വന്ന് കാണാൻ പറ്റിയ നല്ലൊരു ചിത്രം. ചിരിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ധൈര്യമായിട്ട് വന്ന് ടിക്കറ്റ് എടുക്കാം.
ബേസ് മൂവിയാണ്, കണ്ടിരിക്കാം. ഒരു ഓവറോൾ കോമഡി ബേസ് മൂവിയാണ്. ഒരു തെഫ്റ്റ്, നമ്മുടെ വിശ്വനാഥ സ്റ്റൈലുള്ള മൂവിയാണ്. ഓക്കെ, ഒരു വൺ ടൈം വാച്ച് പടം, കുഴപ്പമില്ല.
ചേച്ചി, പടം എങ്ങനെ ഉണ്ടായിരുന്നു?
ഇഷ്ടമായി, നല്ല പടമാണ്.
അങ്ങനെ പക്ക കോമഡി, ഒരുപാട് ചിരിക്കാനുണ്ടോ?
ആ, ഒരുപാട്.
ചേട്ടാ, എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ല സിനിമ, കോമഡിയാണ്.
എങ്ങനെ ഉണ്ടായിരുന്നു?
കോമഡി കണ്ട് കണ്ടിരിക്കും.
എങ്ങനെ ഉണ്ടായിരുന്നു? എങ്ങനെ ഉണ്ടായിരുന്നു ചേട്ടാ? എങ്ങനെ ഉണ്ടായിരുന്നു?
കുഴപ്പമില്ല, നല്ല പടം.
വളരെ രസമുണ്ട് കേട്ടോ. പുതിയ ആൾക്കാരെ വെച്ചിട്ടൊരു നല്ല രസമുണ്ട്, എന്റർടൈൻമെന്റ് പരിപാടി, നല്ല പാട്ടാണ്.
കൊള്ളായിരുന്നു, നല്ല പടമായിരുന്നു, നല്ല എന്റർടൈനിങ് ആയിരുന്നു, നല്ല പടമാണ്.
ചേട്ടാ, എങ്ങനെയുണ്ട്? എങ്ങനെ ഉണ്ടായിരുന്നു? ഒരുപാട് ചിരിക്കാനുണ്ടോ?
ഫാമിലി കാണാൻ പറ്റിയ പടമാണ്.
എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ല പടം. ഫാമിലി.
ചേട്ടാ, പടം എങ്ങനെ ഉണ്ടായിരുന്നു?
കുഴപ്പമില്ല.
ഇഷ്ടപ്പെട്ടോ? ചേട്ടാ, പടം എങ്ങനെ ഉണ്ടായിരുന്നു? അങ്ങനെ പടം എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടോ?
അടിപൊളി.
പടം എങ്ങനെ ഉണ്ടായിരുന്നു? ചേച്ചി, എങ്ങനെ പക്ക കോമഡിയാണോ? ഫാമിലിയൊക്കെ എൻജോയ് ചെയ്യാമോ?
കുഴപ്പമില്ല.
അങ്ങനെ പടം എങ്ങനെയുണ്ട്? പടം എങ്ങനെയുണ്ട്?
മൂവി നല്ലതായിരുന്നു. കാരണം നമുക്ക് പരിചയമുള്ള ഒരുപാട് ആർട്ടിസ്റ്റുകൾ അതിനകത്തുണ്ട്. എല്ലാവരും നന്നായി ചെയ്തു. എൻജോയ് ചെയ്ത മൂവി. എല്ലാവരും വന്ന് കാണുക.
എങ്ങനെയുണ്ട്?
Thank you.
ഫാമിലിക്കൊക്കെ എൻജോയ് ചെയ്യാൻ പറ്റുന്ന പക്ക?
ആ, ഫാമിലി ആയിട്ട് കണ്ട് എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു മൂവിയാണ്.
എല്ലാവരും പെർഫോമൻസ് എങ്ങനെയുണ്ട്?
നന്നായിരുന്നു, നന്നായിരുന്നു.
ചേച്ചി, എങ്ങനെ ഉണ്ടായിരുന്നു പടം? എങ്ങനെ ഉണ്ടായിരുന്നു? ഫാമിലിയായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്ന എങ്ങനെയുണ്ട് പടം?
ഞാൻ അഭിനയിച്ചിട്ടുണ്ട്, അപ്പോൾ നന്നായിട്ടുണ്ട്.
എങ്ങനെയുണ്ടായിരുന്നു പടം? എങ്ങനെ എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ല എന്റർടൈനിങ് ആണ്. കണ്ടിരിക്കാൻ നല്ല രസമുള്ളൊരു മൂവിയാണ്. കള്ളന്മാരുടെ ഒരു സ്റ്റോറി.
എങ്ങനെയുണ്ടായിരുന്നു പ്രേക്ഷകർ?
നന്നായിട്ടുണ്ട്, നന്നായിട്ടുണ്ട്, നന്നായിട്ടുണ്ട്. എന്റർടൈൻമെന്റ്.
നല്ല നല്ല
എങ്ങനെയുണ്ടായിരുന്നു?
നല്ല മൂവി, നല്ല.
ഇഷ്ടപ്പെട്ടോ?
ആ.
ചേച്ചി, എങ്ങനെയുണ്ട്? ചേട്ടാ, എങ്ങനെയുണ്ടായിരുന്നു? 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 ചേച്ചി, എങ്ങനെയുണ്ടായിരുന്നു?
എങ്ങനെയുണ്ട്?
ഒരു കൊച്ചു നല്ല സിനിമ. പിന്നെ ഈ ഒരു ജേണറിൽ വരാറുള്ള ഈ ഒരു ഇതിൽ വരാറുള്ള പടങ്ങളൊന്നും നമുക്ക് നിരാശപ്പെടുത്തിയിട്ടില്ല. അതായത് കള്ളന്മാരുടെ കഥ പറയുന്ന സിനിമയാണ്. അപ്പൊ അതിൽ നമ്മൾ എടുത്തു നോക്കുകയാണെങ്കിൽ ഇതുവരെ വന്നിട്ടുള്ള സിനിമകളെല്ലാം നമ്മൾ രസിച്ചിട്ടുള്ള സിനിമകളാണ്. അതേപോലെയുള്ളൊരു കൊച്ചു നല്ല സിനിമ. ആക്ടേഴ്സ് എല്ലാവരും നന്നായി തന്നെ പെർഫോം ചെയ്തിട്ടുണ്ട്. കുറെ സുഹൃത്തുക്കളൊക്കെ ഉണ്ട്. അപ്പൊ എല്ലാവർക്കും എല്ലാ ആശംസകളും അറിയിക്കുന്നു.
ദിലീഷേട്ടൻ പെർഫോമൻസ് ഒക്കെ എങ്ങനെയുണ്ട്?
ദിലീഷ് ചേട്ടൻ നമ്മൾ സാധാരണ കണ്ടുവരുന്നതിന് ഡിഫറെന്റ് ആയിട്ടുള്ളൊരു രീതിയിലാണ് അദ്ദേഹം പോർട്രേ ചെയ്തിട്ടുള്ളത്. രസമായിട്ടുണ്ട്.
ഫാമിലിയായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു
ആ, ഫാമിലി കുട്ടികളൊക്കെ ആയിട്ട് വരാൻ പറ്റുന്ന ഒരു സിനിമയാണ്. ഒരു കൊച്ചു നല്ല സിനിമ.
എങ്ങനെയുണ്ടായിരുന്നു?
നല്ല മൂവിയാണ്. ഇതിലൊരു ചെറിയൊരു കഥാപാത്രം എൻ്റെ ബ്രദർ ചെയ്തിട്ടുണ്ട്. അപ്പൊ എല്ലാരും വന്ന് കാണണം. നല്ല പടം.
എങ്ങനെയുണ്ടായിരുന്നു? ഇഷ്ടപ്പെട്ടോ?
ആ.
എങ്ങനെ മോളെ, ഇഷ്ടപ്പെട്ടോ പടം? ഒരുപാട് ചിരിച്ചോ? എങ്ങനെയുണ്ടായിരുന്നു? എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു?
Uh, uh, see, after Kannur Squad, this is my second Malayalam movie. Uh, if you are enjoying, then <laughs> then we are success. <laughs> uh, I, I enjoy a lot, but now you have to say <laughs> about the film.
How was the acting experience?
What?
How was the experience with acting uh, Dileesh Dileesh uh, Dileesh
It was nice, very nice. Uh, like he's a mature actor and uh, like very good actor, and he support me a lot <laughs> because because of language I was I was little bit tense, so he support me a lot. <laughs> He and my husband Martin Joshil. <laughs>
Uh, can you say any Malayalam dialogue in the movie?
Uh, from this movie, Thookkam Enna Kaanum.
Ah, this movie.
More, uh, like it's a smallest dialogue. <laughs> That's why.
Thank you.
Thank you, thank you so much.
ഇപ്പോഴത്തെ പടം സൂപ്പർ പടമാണ്. ഫാമിലി കൂടെ പോയി സിനിമ കാണാം. ബാക്കി ചേട്ടാ.
നല്ലൊരു പടമാണ്, നല്ലൊരു എന്റർടൈൻമെന്റ്. അത് ചിരിക്കാൻ നമുക്ക്. പിന്നെ നമ്മുടെ കലാഭവൻ ഹനീഫിനെ ഹനീഫ് ഇക്കനെ കാണാൻ പറ്റി. കാരണം അദ്ദേഹം വേർപെട്ട് പോയിട്ട് ഇപ്പോൾ നമുക്കിപ്പോൾ ഈ സിനിമയിലൂടെ കാണാൻ പറ്റി. എന്തായാലും നല്ലൊരു കോമഡി പടമാണ്. ഫാമിലിയായിട്ട് എല്ലാവരും വന്ന് കാണുക, ഈ പടത്തിനെ വിജയിപ്പിക്കുക. കാരണം നല്ല ചെറിയ പടമാണെങ്കിലും പിന്നെ പിന്നെ നമ്മുടെ ദിലീഷ് പോത്തൻ സാറ് നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. പിന്നെ അതിൻ്റെ മ്യൂസിക്കും എല്ലാം ഡയറക്ഷനൊക്കെ നല്ലതായിട്ടുണ്ട്. എല്ലാം ഫാമിലിയായിട്ട് എല്ലാവരും വന്ന് കാണുക.
ഈ മൂവിയുടെ ഒരു ഭാഗമായിരുന്നു. ഒരു ക്യാരക്ടർ ചെയ്തിരുന്നു, ജോർജ് എന്ന് പറഞ്ഞ ക്യാരക്ടറാണ് ഞാൻ ചെയ്തിരുന്നത്. അപ്പോൾ എല്ലാവർക്കും കണ്ടിരിക്കാവുന്ന എന്റർടൈനറാണ്, കോമഡി എന്റർടൈനറാണ് മൂവി. അപ്പോൾ എല്ലാവരും തീർച്ചയായും തിയേറ്ററിൽ പോയി കാണാം. നല്ല എക്സ്പീരിയൻസ്. ലൈവായിട്ട് ഓഡിയൻസിന്റെ റിയാക്ഷൻസ് ഒക്കെ നമുക്ക് കിട്ടിയിരുന്നു. അപ്പോൾ നമുക്ക് അത് കാണുമ്പോൾ തന്നെ സന്തോഷമാണ്. കോമഡിയാണ്. അപ്പോൾ കോമഡി ആയതുകൊണ്ട് തന്നെ നമുക്ക് അറിയാലോ, കോമഡി വർക്കൗട്ട് ആയില്ലെങ്കിൽ അത് ഒരു ഇതാണ്. അപ്പോൾ വർക്കൗട്ട് ആകുന്നത് നമ്മൾ ഓഡിയൻസിന് നേരിട്ട് അത് കാണാൻ പറ്റിയപ്പോൾ ഭയങ്കര സന്തോഷം.
എങ്ങനെയുണ്ടായിരുന്നു?
അല്ല, പറയേണ്ടത് നിങ്ങളാണല്ലോ, അതായത് എല്ലാവരും.
പ്രേക്ഷകരുടെ കണ്ടപ്പോ എന്ത് തോന്നി?
എനിക്ക് തീർച്ചയായും സന്തോഷം തോന്നി. അത് ആദ്യത്തെ ഈ പറഞ്ഞ പോലെ ഒരു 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 എഫേർട്ടാണ്, നമ്മളെല്ലാവരും ഗ്രൂപ്പ് എഫേർട്ടാണത്. അപ്പോൾ പ്രേക്ഷകരിലേക്ക് എത്തുക എന്നിട്ട് ഇവിടെ ഒരുപാട് നല്ല നല്ല പടങ്ങൾ ഓടുന്നുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ നമ്മുടെ ഒരു ചെറിയ പടവും ആൾക്കാർ കാണണം, സ്വീകരിക്കണം എന്നുള്ള അഭ്യർത്ഥന മാത്രമേ ഉള്ളൂ. ബാക്കി നായിക പറയട്ടെ.
അതെ, ആക്ച്വലി നിങ്ങളാണ് കണ്ടിട്ട് അ- അ- അഭിപ്രായം പറയേണ്ടത്. സോ എന്തായാലും പോയി കാണാം. സോ നിങ്ങളുടെ അഭിപ്രായം പറയാം. Thank you.
പ്രേക്ഷകരുടെ കൂടെ കണ്ടപ്പോ എന്ത് തോന്നി?
ഹാപ്പിയാണ്. ആദ്യത്തെ പടമല്ലേ, സോ ഹാപ്പിയാണ്. Thank you.